ഇന്നലെ എനിക്കൊരു ജാപ്പനീസ് ബുക്ക് കിട്ടി, വാബി സാബി. ആ പുസ്തകം വായിച്ചതോടുകൂടി എൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ചിന്തകളും സങ്കല്പങ്ങളും ഒക്കെ അങ്ങ് മാറിപ്പോയി. പുസ്തകത്തിലെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ പറയാൻ ഒരുപാട് സമയം വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയിട്ട് പറയാം. വാബി സാബി എന്നതൊരു ജാപ്പനീസ് വേർഡാണ്. സെൻ ഫിലോസഫിയിലൂടെ വളർന്നൊരു പേരാണ്. അർത്ഥം ഗംഭീരമാണ്, ബ്യൂട്ടി ഇൻ ഇംപെർഫെക്ഷൻ, അതായത് അപൂർണതയിൽ കണ്ടെത്തുന്ന സൗന്ദര്യം. ഈ പുസ്തകത്തിൽ പറയുന്നത് നമ്മൾ കാണുന്ന കാഴ്ചകളിലും പരിചയപ്പെടുന്ന വ്യക്തികളിലും ഏറ്റവും പ്രധാനമായി നമ്മളിൽ തന്നെയും ഉള്ള കുറവുകളിൽ സൗന്ദര്യം കണ്ടെത്താൻ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന വലിയൊരു ശതമാനം മെൻ്റൽ പ്രഷറും ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ എന്തിനാണ് പെർഫെക്ഷന് വേണ്ടി ഇങ്ങനെ ഓടുന്നത്? അതാണ് പുസ്തകം ചോദിക്കുന്നത്. കുട്ടിക്കാലത്ത് നമ്മളെ സമൂഹം പഠിപ്പിച്ചതാണത്, എല്ലാം പെർഫെക്റ്റ് ആകണമെന്ന ശാഠ്യം. അത് മരണം വരെ നമ്മളിലുണ്ടാക്കുന്ന സമ്മർദ്ദം ചെറുതല്ല. വാബി സാബി എന്ന ആശയം പറയുന്നത് ഇംപെർഫെക്ഷനിലാണ് സൗന്ദര്യം എന്നതാണ്. ഇപ്പോൾ കടലിലെ തിരമാലകൾ ഒരു കൃത്യതയുമില്ലാതെ ഇങ്ങനെ അടിച്ചുയരുന്നതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ. ഈ മലനിരകൾ അത് ഒരു പെർഫെക്ഷനുമില്ലാതെ ഉയരം കൂടിയും കുറഞ്ഞും ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ. ഇപ്പോൾ ഈ ആകാശത്ത് കാണുന്ന മേഘങ്ങൾ ചിതറിക്കിടക്കുന്നതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ. ഇതുപോലെ എന്തുകൊണ്ട് നമ്മിലെ കുറവുകളുടെ ആ സൗന്ദര്യത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, ആസ്വദിക്കാൻ സാധിക്കുന്നില്ല? ഇതൊന്ന് ആസ്വദിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതം നല്ല രസമുള്ളതാവും, ജീവിതം വളരെ ലൈറ്റാവും. എനിക്ക് സൗന്ദര്യം പോരാ, എനിക്ക് മുടിയില്ല, എൻ്റെ മുഖത്തൊരു പാടുണ്ട്, എനിക്ക് ഉയരക്കുറവുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ കുറവുകളുടെ പേരിൽ ടെൻഷൻ അടിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ, അല്ലേ? എന്താണോ ഉള്ളത് അതിനെ അതുപോലെ സ്വീകരിക്കാൻ പഠിക്കുക. ഇതാണ് വാബി സാബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?